നിങ്ങൾ നിങ്ങളാ നരകത്തെ കത്തുകൊള്ളണം ആ മക്കൾ കാരണം നിങ്ങളും താൻ്റെ മുൻപിൽ ഭയപ്പെടേണ്ടി വരും ഈ ആയത്ത് കേട്ടപ്പോഴാ സഹാബത്ത് കരഞ്ഞ് ഇനി ഞാൻ ചോദിക്കട്ടെ എന്റെ മുൻപിൽ ഇരിക്കുന്നു ഉമ്മാരോട് ഇപ്പൊ നമ്മളെ നാട്ടില് ഏരാ ഏരാല് ഏമുക്കാല് ഞായറാഴ്ചയാണെ അതും ഉണ്ടാവില്ല സ്കാരവധിയാ ചില ഉമ്മാരൊക്കെ ധൈര്യത്തോടെ പറയലുണ്ട് ഉറങ്ങി നീറ്റിട്ട് നിസ്കരിച്ചാ മതി അതീസിലുണ്ടല്ലോ ആ ഒരു അതീസിന്റെ ബലത്തിലാ ഏതിന്റെ മദ്രസേക്ക് പോകുന്നതിനോട് ഏഴ് മണിക്ക് വിളിച്ചോണ്ട് തീറ്റ് പറയും നിൽക്കേരിച്ചിട്ട് പോയാൽ മതിന്റെ അടുത്ത് ഞാൻ മോശാവൂല എത്ര കുടുംബങ്ങൾ ഞങ്ങൾ ആലോചിച്ച് നോക്കൂ ഇപ്പൊ സുഭി ബാങ്ക് എപ്പോഴാന്നറിയോ നിങ്ങൾക്ക് നിങ്ങൾ ഭർത്താക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കി ഞാൻ കുറ്റം പറയല്ലോട്ടോ നിങ്ങൾ പോരേ പോയി പ്രശ്നം ഉണ്ടാക്കാനും പറയല്ല പണ്ടൊക്കെ നാട്ടില് പള്ളിക്ക് ആരും വരാതാകുമ്പോ നമ്മളിങ്ങനെ സുബിയൊക്കെ നിസ്കാരം കഴിഞ്ഞിട്ട് ഓരോ വീട്ടിൽ കെല്ലും അടള്ളവനൊക്കെ വിളിച്ചിട്ട് പറയും സുബീക്കൊക്കെ ഒരു പള്ളിക്ക് വരണ്ടേ അപ്പൊ പറയും നിങ്ങൾക്ക് അറിയാലോ ബാങ്ക് എത്ര മണിക്കാ അന്നൊക്കെ ബാങ്ക് നാല് ഇരുപത്തെട്ടിനൊക്കെ ആയിരുന്നു നാല് പതിനെട്ടിന് അങ്ങനെയൊക്കെ ബാങ്ക് കൊടുക്കുന്ന സമയം ഉണ്ട് നാല് പതിനെട്ടിനൊക്കെ ബാങ്ക് കൊടുത്താൽ നാല് ഇരുപത്തെട്ടിനോ മുപ്പത്തഞ്ചിനോ നിസ്കാരം ഒരു നാൽപ്പത്തഞ്ചാകുമ്പോഴേക്ക് നാല് മുക്കാൾ ആവുമ്പോഴേക്ക് നിസ്കാരം കഴിയൂലേ നാല് അൻപതൊക്കെ ആകുമ്പോഴേക്ക് ടോൺ ചോദിക്കും പിന്നെ നേരം വെളുക്കണേ ആറര മണിയാണോ ഒന്നേ മുക്കാൽ മണിക്കൂർ എന്ത് ചെയ്യാനാ അതുകൊണ്ട് കുറച്ച് നിസ്കാരം നോക്കുമ്പോ ബാങ്കൊക്കെ കുറച്ച് മുന്നോട്ടായിട്ട് ഞാൻ വരും ഇപ്പൊ ബാങ്ക് എന്ന് അറിയാം ഞങ്ങൾക്ക് അഞ്ചേ മുപ്പത്തെട്ടിന് നിസ്കാരം ആറു മണിക്കാണ് ഒന്നും പള്ളിയിൽ ആടുമില്ല ഇതാ മനുഷ്യന്റെ സ്വഭാവം നമ്മൾ നമ്മുടെ കുടുംബത്തെ പറ്റി ചിന്തിക്കേ നമ്മളെ ജീവിതത്തിലെ കള്ളാഹു ഏൽപ്പിച്ചു തന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടിടക്കാനും പറ്റിയിട്ടില്ലെങ്കിൽ നിസ്കാരവും നോമ്പോ ഒക്കെ ഒരു ചെലവ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്തതാന്ന് പടച്ചോനെ ഞങ്ങൾ ബോധ്യപ്പെടും ഞാൻ എന്റെ മുൻപൊരു പ്രസംഗത്ത് പറഞ്ഞിട്ടുണ്ട് ഈമാൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കലും നോമ്പു മാത്രമല്ല അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് എല്ലാവർക്കും അതിന്റെ അർത്ഥം അത് വേണ്ടാന്നല്ല കാരണം നിസ്കരിക്കാനും നോമ്പ് വൽക്കാനൊന്നും വലിയ ചെലവില്ല നിങ്ങളൊന്നും ചിന്തിച്ചു നോക്കി പുളിക്കൽ അങ്ങാടിയിൽ നാളെ മുതൽ നിസ്കാരത്തിന് അഞ്ഞൂറ് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് പരസ്പരം സ്നേഹിച്ച് കണ്ട് ജീവിക്കല അതാൻ അതല്ലേ റൊബം പറഞ്ഞതിൽ ഒരു കോടി ഉറുപ്പ്യ മുതൽ കൊണ്ടെച്ചിട്ടല്ലെങ്കിൽ യഥേഷ്ടം ഒരു മേശം നിറച്ച് ഭക്ഷണ സാധനങ്ങൾ ഉണ്ടെങ്കിലും അത് തിന്നുമ്പം ചിലർക്ക് മനസ്സ് നിറയൂല മനസ്സ് ബേജാറായിട്ട് തിന്നാൻ പറ്റൂല എന്നാൽ അതേ സ്ഥാനത്ത് സ്വന്തം പുരയിലുള്ള ഒരു കഞ്ഞി ഒരു ചെറിയ ചമ്മന്തിയും കുട്ടിയിട്ട് കുഴച്ച് കുടിക്കുമ്പോണ്ടാകുന്ന ഒരു സുഖണ്ടല്ലോ അതാ ജീവിതം റബ്ബ് പറഞ്ഞു ആ സൗന്ദര്യമാണ് ജീവിതം അതിനെന്ത് വേണം ആദ്യം ബന്ധങ്ങളൊക്കെ പരസ്പരം സ്നേഹിക്കാൻ പഠിക്കണം നമുക്ക് പടച്ചോം തന്ന ഓരോ ബന്ധങ്ങളും അല്ല നിക്ഷയിച്ചത് കൊണ്ടാ അള്ളാഹു നിക്ഷയിച്ചത് കൊണ്ടാ അള്ളാഹു ഓരോ ബന്ധങ്ങളും നമ്മളെ ഏൽപ്പിച്ചിരുന്നത് ആ ബന്ധങ്ങളെ നമ്മൾ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു തുടങ്ങണമെന്ന ഏത് ബന്ധങ്ങളും ഞാൻ എൻ്റെ ഭാര്യൻ്റെ അമ്മാനെ കാണുന്നത് അമ്മായി ആയിട്ടല്ല പടച്ചോൻ എനിക്ക് ഒരു പെണ്ണിനെ തരാൻ കാരണക്കാരായത് ആ അമ്മയും വാപ്പയ്യാണ് എനിക്ക് എന്റെ അമ്മയും വാപ്പയും എങ്ങനെ കാരണക്കാരായോ അതുപോലെ എനിക്ക് ജീവിതം ഉണ്ടാക്കാൻ ഒരു ഉമ്മനെയും വാപ്പനെയും പടച്ചോൻ തിരഞ്ഞെടുത്തതാണ് എൻ്റെ ഓള അമ്മനെയും വാപ്പനെ അല്ലാണ്ട് ഓളെ കെട്ടാൻ വേണ്ടിയിട്ട് ഓള വാപ്പന അയച്ചുണ്ടാക്കിയ കുറച്ച് മുതലുണ്ടാക്കാൻ വേണ്ടിയിട്ട് പടച്ചോൺ ഉണ്ടാക്കിയെച്ചല്ല അങ്ങനെ ചിന്തിക്കണം ഓരോ ബന്ധങ്ങളെയും കയറി വരുന്ന പെൺകുട്ടികൾ നിന്റെ മക്കളാന്ന് ചിന്തിക്കണം നിന്റെ മോളെ കെട്ടുന്നു എൻ്റെ മോനാന്ന് ചിന്തിക്കണം ഇന്നതില്ല ഒരുപാട് ബന്ധങ്ങൾ ഇന്ന് പരസ്പരം അകന്നും ശത്രുതയിലും ജീവിച്ചുകൊണ്ടിരിക്കാൻ ആർക്കും ആരെയും വേണ്ട ആർക്കും ആരെയും വേണ്ട ഇത് വലിയൊരു ലോകം രണ്ടു വാക്കിലേക്ക് ഒതുങ്ങി ലാഭം കിട്ടുകയാണെങ്കിൽ എല്ലാരും ലോക്യത്തിനുണ്ട് ലാഭം കിട്ടുകയാണെങ്കിൽ എല്ലാരും ലോക്യത്തിനുണ്ട് ചിലരൊക്കെ പറയാറുണ്ട് മൂത്ത കാക്കന്റെ വീട്ടിലേക്ക് കുടുംബത്തിൻ്റെ പ്രശ്നമൊക്കെ സംസാരിക്കുമ്പോൾ ചിലരിങ്ങനെ പറയും മൂത്ത കാക്കാന്റെ വീട്ടിലേക്ക് പങ്ങന്മാർക്ക് പോകാൻ വലിയ ആവേശം ആ എന്താ മൂത്ത കാക്കാക്ക് നല്ല മുതലുണ്ട് നമ്മക്കാണെ കെട്ടിക്കാൻ പ്രായ പെൺകുട്ടികൾ രണ്ടെണ്ണം വല്ല എന്നും മൂത്ത കാക്കാനോട് വലിയ പൂരിശയും പ്രിയുമൊക്കെയാ എന്നാ ഇളയോ ആങ്ങളെൻ്റെ അടുത്തേക്ക് പോകുമോ അല്ല ആ എന്താ ഓ നാട്ടിലെന്തോ കൂലിപ്പണിക്ക് തോന്നുന്നോനാ അതുകൊണ്ട് ഓനെ ഇഷ്ടമല്ല അവൻ്റെ ഓളെ ഇഷ്ടമല്ല അവൻ്റെ മക്കളെ ഇഷ്ടമല്ല പിന്നെ ഇടക്കിടക്ക് പാർക്കാൻ പോലും കൂടാൻ പോലും ആരെടുത്താ മൂത്തക്കാക്കൻ്റെ അടുത്ത് അതെന്താ ഓൻ ഗൾഫിൽ ജോലിയൊക്കെ ഉണ്ട് മോളെ മോളെ കെട്ടിക്കാനും ആയിട്ടുണ്ട് കാര്യം കാണാൻ ആ സ്നേഹിക്കുന്നത് പലരും ആളും തരവും നോക്കിയാ ആ സ്നേഹിക്കുന്നത് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ആൾക്കാർ ലോക്യം കൂടും ചിരിക്കും ബന്ധങ്ങൾ സ്ഥാപിക്കും എന്നാ അള്ളാഹുവിന്റെ റസൂൽ വസ്ലമയോ അള്ളാഹു കൊടുത്ത ഏത് ബന്ധങ്ങളെയും മനോഹരാക്കി ഒരു പ്രവാചകന്റെ ജീവിതത്തിൽ ഒരാളെങ്കിലും അള്ളാഹാന്റെ റസൂലിനെ കുറ്റം പറഞ്ഞതായിട്ടുണ്ടോ റസൂൽന്റെ ശത്രുക്കൾ പോലും അള്ളാഹുവിന്റെ റസൂലിനെ നന്മ പറഞ്ഞിട്ടല്ലേ മടങ്ങിയത് ആലോചിച്ചു നോക്കൂ നബിസല്ലാഹു അലൈഹി വസ്ലമ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചിട്ടുണ്ട് ജനിച്ചു കുറച്ച് കാലം കഴിയുമ്പോൾ ഉമ്മയും ആറാമത്തെ വയസ്സിൽ ഉമ്മയും മരിച്ചു പിന്നീട് ഒരു എത്തി മോന ഒരാറു വയസ്സുള്ള കുഞ്ഞൻ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാലോചിച്ചാൽ മതി അമ്മ എത്തി മോനെ കൂട്ടിക്കൊണ്ടുപോയത് പ്രവാചകന്റെ അനിയൻ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമയാണ് അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ കൂട്ടിക്കൊണ്ടുപോവാണ് ആ വാപ്പല്ലാത്ത പൈതൽ മോനെ പിന്നീട് ഫാത്തിമയാണ് ആ പ്രവാചകനെ പോറ്റുന്നത് റസൂലുള്ളാക്ക് ഭക്ഷണം കൊടുക്കുന്നത് സ്വന്തം മോനെപ്പോലെ സ്നേഹിക്കുന്നു ആ ഫാത്തിമ മരണപ്പെട്ട സമയത്തുണ്ടായ ഒരു ചരിത്രം ഉണ്ട് ഫാത്തിമ ഉമ്മ മരിച്ചപ്പോ റസൂൽ വസ്ലമെടുത്ത് മറമാടാൻ പോയി റസൂലുള്ളാ കബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ റസൂലുള്ളാക്ക് എന്തോ കരയാൻ തോന്നുക അള്ളാഹിന്റെ റസൂൽ ആ കബറിലേക്ക് ഇറങ്ങി കബറിന്റെ നാല് ഭാഗം ഇങ്ങനെ പതുക്കെ കൈയ്യോണ്ട് ഇങ്ങനെ തടവിയാ കബറിന്റെ നാല് ഭാഗത്തും റസൂൽ ഇങ്ങനെ കൈയ്യോണ്ട് തടവിയിട്ട് ആ കബറിന്റെ ഭിത്തിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു കബറേ ഇങ്ങന്റെ ഉമ്മാനെ നിന്റെ ഇങ്ങന്റെ പോറ്റുമെ വേദനിപ്പിക്കരുതിട്ടോ കബറേ എന്നിട്ട് മുകളിലേക്ക് കയറി ഫാത്തിമ ഫാത്തിമാഅമയുടെ കബറിലേക്ക് മയ്യത്തെ ഇറക്കി വെക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയും പ്രവാചകന്റെ താടിലൂടെ കണ്ണീർ ഇങ്ങനെ ഒലിക്കുന്നത് കണ്ടപ്പോൾ സഹാബത്ത് നബി നിങ്ങൾക്ക് ചോദിച്ചത്ര ഇഷ്ടമായിരുന്നോ ഫാത്തിമാനെ അള്ളാഹുവിന്റെ റസൂലുള്ള നെഞ്ചു പൊട്ടിയിട്ട് പറയും അലിക്ക് മുൻപ് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമിനിക്ക് കാരണം ഈ ഫാത്തിമൻ്റെ ഇളയ മോൻ അലിയാ അലിബുനബീത്തു അലിബ് അതിനുശേഷ അലി റുദ്ദി പിന്നെ റസൂല കൂട്ടിക്കൊണ്ടുവരുന്നത് പോറ്റാൻ സ്വന്തം നോക്കിയമ്മാന്റെ ഇളയ മോനെ ഉമ്മ അല്ലാണ്ടായപ്പോ റസൂല് കൂട്ടിക്കൊണ്ടു വരിക എന്നിട്ട് ആ മോനെ എന്നെ സ്വന്തം മോള് ഫാത്തിമാൻ കെട്ടിച്ചൊടുക്കുകയും ചെയ്യും ഇസ്ലാമിക ചരിത്രം വായിച്ചാലുണ്ടല്ലോ മനുഷ്യര് ലോകത്ത് ഏത് സിനിമ കണ്ടാലും അങ്ങനത്തെ ഒരു സന്തോഷം കിട്ടൂല അത് വായിക്കാനും പഠിക്കാനും നേരം കണ്ടെത്തിയ അള്ളഹാന്റെ കലാം എത്ര മനോഹരമാണോ അതുപോലെ മനോഹര അള്ളാഹാന്റെ റസൂലിന്റെ ജീവിതവും അതിനുപത്ത് കിട്ടിയ നാൽപ്പത് കൊല്ലത്തിന്റെ ശേഷമല്ല അതിന്റെ മുൻപേ അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കബറിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു അലിക്ക് ഫാത്തിമ ഭക്ഷണം കൊടുക്കുന്നതിന്റെ മുൻപ് മോനെപ്പോലെ എന്നെ ഫാത്തിമ കെട്ടി പിടിച്ചിട്ടുണ്ട് അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് എനിക്ക് തന്നിട്ടുണ്ട് അലിയെ ഉറക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ ഉറക്കിയിട്ടുണ്ട് അലിയെ കളിപ്പിക്കുന്നതിന്റെ മുൻപ് കുളിപ്പിക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ കളിപ്പിച്ച് കുളിപ്പിച്ചിട്ടുണ്ട് എന്റെ ഫാത്തിമ ഉമ്മ എനിക്ക് ഉമ്മയായിരുന്നോ പോറ്റുമ്മയല്ലായിരുന്നോന്ന് ഒരു ബന്ധവുമില്ല എന്നാലും ഒരു രക്തബന്ധവും ഇല്ല നിങ്ങൾ ആലോചിച്ച് നോക്കൂ പ്രവാചകൻ ഒമ്പത് ഒമ്പത് ഭാര്യമാരുണ്ട് ഭാര്യമാരുണ്ട് ജീവിച്ചിരിക്കുന്ന ആ മരണത്തിൻ്റെ തൊട്ടു മുൻപ് ഈ ഒൻപത് ഭാര്യമാരും ഒമ്പത് കൊല്ലോ റസൂൽ കൂടെ ജീവിച്ചിട്ടുണ്ട് മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള ഒമ്പത് കൊല്ലം പക്ഷേ ഈ ഒമ്പത് ഭാര്യമാരും കൂടി ഒമ്പത് കുറ്റം അള്ളാന്റെ റസൂലിനെ പറ്റി പറഞ്ഞിട്ടില്ല ഏത് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല ഇപ്പൊ ഒന്നുള്ള അങ്ങനെ പോയി ചോദിക്കണം കുറ്റെന്ന് ഭാര്യമാരുണ്ടായിട്ട് ഒരു കുറ്റം റസൂലിനെ പറഞ്ഞിട്ടില്ല ഒന്നിന്റെ പേരിലും നിങ്ങൾ എന്റെ അടുത്ത് വന്നില്ല ഇല്ല റസൂലെ ഇന്നോ വാക്ക് വാക്കുകയൊക്കെ നിങ്ങൾ നിന്നില്ല ഇല്ല പ്രവാചകരെ എന്റെ സങ്കടവും ചോദിച്ചില്ല ഇല്ല ഇതൊക്കെയല്ലേ നമ്മളെ വരാതി ഒപ്പനൊന്നു കേട്ടാ മതി ചോദിച്ചാൽ മതി സാരല്ലടി എന്ന് പറഞ്ഞാൽ മതി ഞാൻ ഹാപ്പിയാന്ന് പറയും ചോദിക്കാം ഓനും നേരല്ല ഇനി അന്ന് അടുത്തിരുന്നിട്ടോ ഓൻ്റെ നമുക്കും നേരല്ല ഈ ഒമ്പത് ഭാര്യമാരും മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഇങ്ങനെ റസൂലിനോട് സന്തോഷത്തോടെ പറയും നബിഹേ നിങ്ങളിൽ ഞങ്ങൾ തൃപ്തരാ പക്ഷെ ചില സഹാപാക്കൾക്കൊരു സംശയം അള്ളാന്റെ റസൂലിന് ആയിഷാ ബീബിനോട് ലേശം ചായ്വ് കൂടുതലുണ്ട് കാരണം മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപുള്ള പതിനാല് ദിവസവും അള്ളാന്റെ പ്രവാചകൻ ജീവിക്കുന്നത് ആയിഷാ ബീബിന്റെ വീട്ടിലാണ് അപ്പൊ അതെന്തുകൊണ്ടാണ് റസൂലെ ഇങ്ങ കായിഷാ ബിവിനോട് ഒരു പ്രത്യേക ഒരു സോഫ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടക്കൂടുതൽ ഉണ്ടോ എന്ന സംശയം കൊണ്ട് സഹാബത്തിനെ ആ സംശയം ഒന്ന് തീരാൻ വേണ്ടി റസൂലിനോട് ചോദിച്ചു റസൂലേ ഇങ്ങ കായിഷ ബിവിനോട് കുറച്ച് കൂടുതലുണ്ടോ അള്ളാൻ്റെ റസൂൽ അത് കേട്ടപ്പോൾ തന്നെ റസൂൽ അള്ളാൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു എന്നിട്ട് റസൂലൊന്നും അങ്ങനെ മിണ്ടാതിരിക്കുമ്പം സഹാബത്ത് ചോദിക്കുന്ന ബി ബേജാറാക്കാൻ ചോദിച്ചതല്ല ആയിഷാ ബീവിന്റെ സൗന്ദര്യം കൊണ്ടാണോ ആയിഷ ബീബീന്റെ ഭംഗി കൊണ്ടാണോ അല്ലെങ്കിൽ ചെറുപ്പം കൊണ്ടാണോ നിങ്ങളുടെ ചെറുപ്പക്കാരിയായത് കൊണ്ടാണോ തലയാട്ടിട്ട് പറഞ്ഞു രണ്ടുമല്ല രണ്ടുമല്ല ഞാൻ ആയിഷാൻ അങ്ങനെ കണ്ടിട്ടില്ല പിന്നെ ആയിഷാനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണേ ഉള്ളൂ മക്കയിൽ ദാവത്തുമായി അള്ളാഹുവിന്റെ കൽപ്പന കിട്ടി ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് എന്റെ നാട്ടുകാരെന്നെ കരിങ്കല്ലുകൊണ്ടെറിയുമ്പോൾ ആ ഏറ് കിട്ടി കടങ്കാലിൽ നിന്നും ചോര വാർന്നൊലിച്ച് ഞാൻ കരയുമ്പോ എന്നെ ചേർത്ത് പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അബൂത്വാലിബിന്റെ തൈവരയിൽ അവരിന്റെ പട്ടിണി കിട്ടപ്പോ ഭക്ഷണം കിട്ടാതെ വള്ളം കിട്ടാതെ ദാഹിച്ച് തൊണ്ട പൊട്ടുമ്പോ ആളറിയാതെ വള്ളം കൊണ്ടുവന്നെ തൊണ്ടയിലേക്ക് വള്ളം ഒഴിച്ച് തന്നൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് മക്കാര് വെറുതന്നെ ആട്ടിയോടിച്ചപ്പോഴും നട്ടപ്പാതിന് നേരത്ത് കൊല്ലം കണക്കാക്കി അവരെ നേരെ വന്നപ്പോഴും എന്റെ നേരെ വരുന്ന സർവ്വ കുന്തങ്ങളെ കൊണ്ടും സ്വന്തം മാറിടം കാണിച്ചു കൊടുത്തു തന്നെ പൊതിഞ്ഞു പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അബൂബക്കർ എന്റെ അബൂബക്കറിന്റെ മോള ആയിഷ ആ പരിഗണനയല്ലാതെ ആയിഷക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല അള്ളാൻ്റെ റസൂൽ കൊടുക്കുന്ന ഒരു ബന്ധാണ് ഇന്നെന്താ നമ്മളിൽ ചിലരെ സ്വഭാവം ഏട്ടൻ അനിയനെ കണ്ടുകൂടാ അനിയൻ ഏട്ടനെ കണ്ടൂടാ ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഒളെ കണ്ടൂടാ അനിയൻഡോക്ക് ഏട്ടൻ്റെ ഒളെ കണ്ടൂടാ ഇതൊന്നും പുറത്തല്ലട്ടോ പുറത്തല്ല ലോകി ആയിരിക്കും കാണുമ്പോൾ ചിരിക്കുകയും ചെയ്യും ഭയങ്കര വർത്താനം ഒക്കെ ആയിരിക്കും ഉള്ളെന്ന് അങ്ങോട്ട് പോയിട്ട് പറയും അല്ലേ ആര്യായിപ്പോയിന്ന് നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും കൊണ്ടടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് മരിക്കുന്നത് വരെ തീരാത്ത ദേഷ്യവും പകയുണ്ട് പറഞ്ഞു പോയ വാക്കിൻ്റെ പേരിൽ മുറിഞ്ഞ മനസ്സുവായിട്ട് ജീവിക്കുന്നവരുണ്ട് അവസാനം മരിച്ചു മണ്ണോട് ചേരുന്നതിന്റെ മുൻപൊന്നും പൊരുത്തം വാങ്ങാതെ മരിക്കുന്ന എത്ര മനുഷ്യരാ മുസ്ലിം കുടുംബങ്ങളിലുള്ളൂ ഇതൊന്നും പോട്ടെ എന്ന് വെക്ക അവര് ഭക്തിന് ഒന്നാമത്തെ വന്നിരിക്കുന്ന ഒരു വാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിന്റെ ഭംഗി കണ്ടെത്തി തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ലേ എന്ത് കാവലാങ്ങൾ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോന്ന് എന്ത് സമാധാനത്തിൽ അങ്ങൾ അല്ലാൻ്റെ അടുത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നത് നാട്ടിലെ കുറാൻ ക്ലാസ് ഉണ്ടോ ആഴ്ച തെറ്റാതെ പുളിക്കലിലും ആഴ്ച തെറ്റാതെ നാട്ടിലുള്ള ഖുർആൻസിന്റെ പോരിശ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ റബിനോട് വെള്ളിയാഴ്ചത്തെ മഹത്തരമായ ഖുർആനിന്റെ വചനങ്ങളെ പറ്റിയുള്ള മാത്രം മതി എന്ന് വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കിടന്നും ഇരുന്നും സങ്കടപ്പെട്ടും ബുദ്ധിമുട്ടിയും നിസ്കരിച്ചു തീർത്താ വെട്ടിത്തടത്തിലെ നിസ്കാരത്തേം പോണ്ടും ഉടുക്കുന്ന സലഫി കൊണ്ടും പർദ്ദും തീർക്കുന്ന ഖുറാൻ കൊണ്ടും മാത്രം നിങ്ങൾക്ക് സ്വർഗന്ധരാന്ന് പഠിപ്പിച്ച മതമാണോ അള്ളാന്റെ മതം ആ ബോധയുള്ളൂ ചിലർക്ക് നിസ്കാരം നോമ്പൊക്കെ ക്ലിയറാ കുടുംബം നന്നാക്കുന്നില്ല പരസ്പരം സ്നേഹിക്കുന്നില്ല ശത്രുക്കൾ ഇന്ത്യ നേരെ ശത്രുതയായിട്ട് വന്നാൽ പോലും ഞാൻ അതങ്ങ് വിട്ടുകൊടുത്തു കാരണം അല്ല പറയാ അള്ളാഹു കണക്ക് നോക്കുന്ന പോലെ എങ്ങോക്ക് നോക്കാൻ പറ്റൂല മനുഷ്യരെ പടച്ചോൻ കണക്ക് നോക്കുന്ന പോലെ നിങ്ങൾ എത്ര പിണങ്ങി നടന്നാലും നിങ്ങൾ എന്തൊക്കെ അവസരം കിട്ടിയ തിരിച്ചു ചെയ്താലും റബ്ബ് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാവൂല നിങ്ങൾ അന്യായമായി കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തവരുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ അള്ളാഹിനെ ഏൽപ്പിച്ചുകൊടുത്തേക്ക് ദുനിയാവിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു അങ്ങ് ജീവിച്ചാൽ മതി ഇത് കേട്ടപ്പം ചില സഹാബാക്കൾ ചോദിച്ചു റസൂലേ എന്നോട് പരസ്യമായി അക്രമം ചെയ്തവനാ എന്നോട് ശത്രുത കാണിച്ചവനാ എൻ്റെ ഹക്ക് കവർന്നെടുത്തവനാ എൻറ്റേതായ കാര്യങ്ങളിൽ എന്നെ ചതിച്ചവനാ ഓനോട് ഞാൻ മിണ്ടണോ ഓ എന്നോട് മിണ്ടാത്തതിന്റെ പേരിൽ ഞാൻ സങ്കടപ്പെടണോ റസൂൾ എന്ന് പറഞ്ഞാൽ അത് വേണ്ട ഇത് നമ്മളെല്ലാ പ്രയാസത്തിലും പെടുത്തിയിട്ട് അല്ല ഓ മിണ്ടില്ലല്ലോ നമ്മളെ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിച്ചവനെ നോക്കിയിട്ട് ഓൻ മിണ്ടിയില്ലല്ലോ ഓൻ നമ്മളോട് സലാം പറഞ്ഞില്ലല്ലോ ഓൻ ഓൻ്റെ സലാം അടക്കിയില്ലല്ലോ എന്ന് വേജാറാവാനല്ല പക്ഷെ എന്ന് കരുതി അവനോട് ഇങ്ങള് ശത്രുത കൊണ്ടടക്കണ്ട ഓൻ ചെയ്തതിനുള്ളത് പടച്ചോൻ കണക്കൂക്കിക്കോളും നിങ്ങൾ കണക്കൊക്കാൻ മനക്കെടരുത് ഇതാണ് ഇസ്ലാമിന്റെ മര്യാദ ആ ബന്ധങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ അതിനെന്തു വേണം മക്കളെ നമ്മളെ ഇന്നത്തെ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായൊരു ബന്ധം ഈ രക്ഷിതാക്കള് മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പരിഗണനയും ഒരു ചേർത്ത് നിർത്തലുക കൂടുതലൊന്നും കൊടുക്കണമെന്നില്ല കൂടുതലൊന്നും അവരാഗ്രഹിക്കുന്നുല്ല അപ്പൊ ഞാനൊക്കെ പറയാറുണ്ട് ഞാനൊക്കെ ഒരു നിക്കാഹിന് പോയാല് ആ നിക്കാഹിന് ഭക്ഷണം കഴിച്ചുകഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഡെസേർട്ടുകളുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം ഒക്കെ ഉള്ള ഭാഗത്തേക്ക് ഞാൻ പോലും ഇല്ല ഒക്കെ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കൊണ്ടൊക്കെ അത് പറ്റൂല അപ്പൊ ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാൻ രണ്ടു കൂട്ടരെയാ നിങ്ങൾക്കും അറിയാം ഒന്ന് പ്രായം കുറഞ്ഞ മക്കളും ഉണ്ടാവും പിന്നെ കുറെ വയസ്സന്മാരും ഉണ്ടാവും അതൊരു പൂതിയ ഈ ഇരിക്കുന്ന പലന്മാർക്കും അത് പൂതിയുണ്ട് നാട്ടുകാര് പേടിച്ചിട്ട അല്ലെ ഒരു ഐസൊക്കെ വാങ്ങി അവിടെ തന്നെ മൂഞ്ചെണ്ണൊന്നുണ്ട് ഇതൊക്കെ അറിഞ്ഞു മനസ്സിലാക്കി വാങ്ങിക്കൊടുക്കുമ്പോഴാ അത് സ്നേഹാവുന്നു അത് പരിഗണനയാവെന്ന് അല്ലാണ്ട് ഓളോട് ആദ്യം പറയും നമുക്കൊരു ഔട്ട് ഫുഡ് കഴിക്കാം ടോൾ മനപ്പന്താക്കൂ മനപ്പന്താക്കൂ വാങ്ങല്ലേ ആ വാങ്ങാം പിന്നെ ഇറങ്ങാൻ നേരത്തൊരു മനസാക്ഷി കൊത്ത് ഉമ്മനെയും കൂട്ടലെയാ കൂട്ട കൂട്ടി ഉമ്മ ഉണ്ടാവും പണ്ടാരെ എൻ്റെ തെറിച്ച മാതിരി കൂട്ടം തെറ്റി ആടിന്റെ മാതിരി ഒരു സീറ്റിന്റെ മൂലയിൽ ഒരു നാലാളുകൂടി ഉണ്ടാവും കടിച്ചു പറയ്ക്കുന്ന അവിടെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് അടുത്തടുത്തിരുന്ന് ഇതൊക്കെ ആരോ പറഞ്ഞു പറഞ്ഞരണോ മനുഷ്യര് ഇതൊക്കെ ആരോ ക്ലാസ് എടുക്കേണ്ടതാണോ നിങ്ങളൊന്നാലോചിച്ച് നോക്കി എൻ്റെ നാട്ടിലൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലർ കമ്മിറ്റിയിലേക്ക് പരാതി പറയാൻ വരും അപ്പൊ ഞാൻ പറയലുണ്ട് എത്ര മക്കളെ നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും പള്ളിന്റെ പാടിയിലേക്ക് ആ പ്രശ്നം പറയാൻ വരരുത് ഉണ്ടായിട്ടും വാപ്പന്റെ ഇമ്മന്റെ കാര്യത്തെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല പിന്നെ മക്കളാന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് കാര്യങ്ങള് അവിടെ മൂത്ത കാരണം ഒരു നിട്ട് പറയണതാ വാപ്പന്റെ ഇമ്മന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അതാരും കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇരിക്കിൻ്റെ സ്വർഗത്തിലേക്കുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ ഇങ്ങളെയൊക്കെ പറയാനുള്ള അഡ്രസ്സ് ഇപ്പോഴും മാതാപിതാക്കൾ തന്നെയാണ് ഇപ്പോഴും മാതാപിതാക്കൾ എന്നെയാ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് അതിന്റെ വേദന ഏകാന്തത ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ വേദനയെ അതാണ് ഒരാളില്ലാണ്ടായി പോകാന്നുള്ളത് ഇപ്പം മക്കളെ പിടിച്ചിട്ട് ഒരു ഉമ്മ ധൈര്യത്തിൽ ജീവിക്കുന്നത് എന്തുകൊണ്ടാന്നറിയോ വാപ്പന്റെ നെഞ്ചിന്റെ ബലം ഉള്ളതുകൊണ്ടാണ് വാപ്പന്റെ നെഞ്ചിന്റെ ബലമുള്ളതുകൊണ്ടാ ഒരു ഉമ്മ മക്കളെ ധൈര്യത്തിൽ നോക്കുന്നത് അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യത്തിൽ തുമ്പം പടച്ചോം പറഞ്ഞതും ആ മാതാപിതാക്കൾ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കണം കേട്ടോ അവരെ മനസ്സ് വേദനിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ ആരടി മണ്ണിലേക്ക് നിങ്ങൾക്ക് അവരെ യാത്രയാക്കാൻ പറ്റണം അങ്ങനെയൊരു യാത്രയപ്പ് രക്ഷിതാക്കൾക്ക് കൊടുത്ത മക്കളാണെങ്കിൽ ദുനിയാവിലെ എന്ത് പരീക്ഷണം ഉണ്ടെങ്കിലും മനസ്സിന് വലിയൊരു സമാധാനം ഉണ്ടാവും എന്ത് പരീക്ഷണം പരീക്ഷണുണ്ടെങ്കിലും ഇപ്പം ഞാനിൻ്റെ ഒരു അനുഭവകഥ പറഞ്ഞുതരാം നിന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ എൻ്റെ ഈ പ്രസംഗം മാതാപിതാക്കളെ പറ്റി എന്നുള്ളത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നും ഇതെന്തിനത്രക്ക് പറയുന്നത് കാരണം വാപ്പാനെ തച്ച ഓൻറെ കഥ കേട്ടിട്ടു അവസാനം തല്ല് കിട്ടിയ വാപ്പ നെറ്റിയും ചുണ്ടും പൊട്ടി ഹോസ്പിറ്റലിൽ പോയി തുന്നിട്ടിട്ട് ഫസ്റ്റ് വിളിച്ച ഇന്നെയാ കയറി ചെന്ന് കയ്യു പിടിച്ചിട്ട് ഇഞ്ഞോട് ചോദിച്ചതേ ഓൻ എന്നെ തല്ലുമ്പോഴും ചുണ്ടു പൊട്ടുമ്പോഴും ഒന്നും എനിക്ക് വേദന അല്ലായിരുന്നു പക്ഷെ അത് പരിക്കൊക്കെ പറ്റി തുന്നിക്കൂട്ടി വീട്ടിൽ ഇങ്ങനെ വരുമ്പോ ചെറുപ്പത്തിൽ ഓൻറെ കുസൃതിയും ഓൻ അന്ന് അന്നിന്നെ കല്ലെടുത്തെറിഞ്ഞതും ആ കല്ലെടുത്തെറിഞ്ഞപ്പന്റെ തല പൊട്ടിയതൊന്നും അന്ന് എനിക്കൊരു വേദന തോന്നിയില്ല പക്ഷെ ഇന്ന് ഈ പ്രായത്തിൽ ഓൻ എന്നെ തച്ചപ്പോ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേചൻ വേദന പറഞ്ഞൊന്ന് കരയാൻ പോലും എൻ്റെ പെണ്ണുങ്ങളില്ല കാരണം ഭാര്യ ആദ്യം മരിച്ചു പോയതാ എന്നിട്ട് ആ വാപ്പ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാം നിങ്ങൾക്ക് അങ്ങനെ എൻ്റെ മനസ്സ് തോന്നിപ്പോയ എന്റെ പേരിൽ പടച്ചോൻ ഓനയും മക്കളെയും ശിക്ഷിക്കോന്ന് ഒരു പേടി എനിക്ക് എന്ന് അതൊരു വാപ്പൻ്റെയും എൻ്റെയും മനസ്സാണ് അത് ഇന്ന് ഞാൻ അറിയുന്നുണ്ട് എനിക്ക് മക്കളുണ്ടായപ്പോ മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റില്ല ഒന്നും പറയുവാൻ പറ്റൂല എന്നുള്ളത് കാരണം ഒരു ഉമ്മാന്റെ നാവ് പറഞ്ഞാ മതി അത് ദുനിയാവുന്ന തന്നെ പടച്ചോൻ തിരുന്ന അതുകൊണ്ടാ ആ മകം പറയാ ഞാൻ നല്ല നിലക്ക് വാപ്പനയിമ്മനെയൊക്കെ നോക്കിയിട്ടുണ്ട് അവസാനം ഇപ്പൊ അവന് പൊളിഞ്ഞ് ഒരു കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ഒന്നുമില്ലാതെ ഒരു വാടക വീട്ടിൽ ജീവിക്കുക എന്നിട്ടും ആ മനുഷ്യൻ്റെ കൈ പിടിച്ചിട്ട് പറയാ ഒരാളുടെയും ഹക്ക് ഞാൻ എടുത്തിട്ടില്ല പിന്നെ എനിക്കുള്ളൊരു വലിയ സമാധാനം എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വാപ്പയമ്മയും മരിച്ചു പോയത് വാപ്പയമ്മയും യാത്രയാകുന്ന സെക്കൻഡ് വരെ ഞാൻ അവരേറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് അതിനിൻ്റെ ഭാര്യ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഞാൻ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കച്ചവടം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പഠിച്ച എൻ്റെ ശിക്ഷയായിക്കോല അല്ല ഞാൻ പരീക്ഷിക്കുന്നത് തന്നെയായിരിക്കും എൻ്റെ സ്വർഗം എനിക്ക് തരാൻ അതൊരു വലിയ സമാധാനാ ചിന്തിക്കുമ്പോൾ അതധികം മക്കൾക്കൊന്നും കിട്ടൂല വാപ്പനെയമ്മേനെയും നോക്കിയ മക്കൾക്കും മരിയക്കൊക്കെ അത് കിട്ടൂ അല്ലാണ്ട് മരിയൊക്കെ ആയാലും മക്കൾക്കായാലും കുറച്ച് കാലം കഴിഞ്ഞ് മണ്ണിൻ്റെ അടിയിൽ പോയി നമ്മൾ അത്യാവശ്യം മക്കളെയൊക്കെ കെട്ടിച്ച് മൂത്തം കെട്ടിക്കൊണ്ടു പോകുന്ന പെണ്ണെന്നെ നമ്മളോട് കൊടുവാളെടുത്ത് ചാടുമ്പം ആദ്യം പോകുന്ന ചിന്ത അങ്ങോട്ടായിരിക്കും എന്നറിയാം നിങ്ങൾക്ക് ഇത് എനിക്ക് കിട്ടേണ്ടിയതാ കാരണം മൂപ്പരമ്മനോട് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കും ആ ചിന്തക്കുള്ളിലുണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ അത് പോവില്ല അത് നാല് മക്കളെ കൊണ്ട് കെട്ടിച്ചിട്ട് നാല് മക്കൾ നിങ്ങളെ പൊന്നുപോലെ നോക്കിയാലും ആ വേദനയും നീറലും നെഞ്ചിട്ടുള്ളൊന്നു പോണേ ഞാനുങ്ങളും മണ്ണിലേക്ക് മടങ്ങണം എത്രയെത്ര മാതാപിതാക്കൾ ആ നെഞ്ചു പൊട്ടി ജീവിക്കുന്നതെന്ന് അറിയുമോ എത്ര പേരാ സങ്കടവും സങ്കടത്തിൻ്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ ജീവിക്കുന്നവർ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ എവിടെ എത്തിക്കോട്ടെ വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ എ പ്ലസിൻ്റെ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക നാളെ പടച്ചോൻ്റെ രീതിയിലേക്ക് ചെല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കിയെന്ന കാരണം കൊണ്ടും മാത്രം പടച്ചോൻ സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോ നമുക്ക് തന്നിട്ടുണ്ട് ഭൂമിയോളം താവേണ്ടി വരും താവാനുള്ള രീതി പടച്ചോ നമ്മളെ കാണിച്ചെന്നിട്ടുണ്ട് അത് നമ്മളുടെ ശൈശവ ചെറുപ്പ കാലഘട്ടത്തിൽ യാത്രക്കിടയിൽ പോലും ഉമ്മക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഒരു രണ്ടടി മോൻ നടക്കുമോനെ എന്ന് പറയുമ്പോൾ ഉമ്മ വെച്ച അതേ സ്ഥലത്തും നനങ്ങാതെ നടക്കാതിരിക്കുമ്പോൾ പത്തടി നടന്നിട്ടും മോനെ വിചാരിച്ചിട്ടും ഉമ്മ തിരിച്ചു വന്ന് ഒക്കത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കത്തെടുത്ത കുഞ്ഞനെ പിടിച്ച് കമ്പിയും പിടിച്ച് മണിക്കൂറുകളോളം ഉമ്മ വാഹനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നട്ടപ്പാതിരെ നേരത്ത് മകൻ മൂത്ര ഒഴിച്ച് കടന്നാ പോലും ആ നനവിന്റെ മോന് പ്രയാസാന്നറിയുമ്പോൾ ആ നനവു മാറ്റി പുതിയ ശീല വെച്ച് അർദ്ധമയക്കത്തിനിടയിലും രാത്രി ഒരു നല്ല ഉറക്കം കിട്ടാതെ ഉമ്മ നമ്മളെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ഷമയും ആ പക്വതയും വാർദ്ധക്യത്തിൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന അഭിമാനം ആ മാതാപിതാക്കൾക്ക് നമ്മളൊരു കരുത്താവണം തളരാൾ തകരാതെ നെഞ്ചോട് ചേർത്തു പിടിച്ച് ഈ ദുനിയ വന്ന് തിരിച്ചവരെ യാത്രയാക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവണം ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ നടക്കൂ